ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈ വ്ലോഗിൽ കണ്ടനാട് നമ്മൾ സൂര്യകാന്തി കാണാൻ പോയൊരു കഥയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതാണ് കേട്ടോ എൻട്രൻസ്. നമ്മൾ ഇതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ 20 റുപ്പീസ് നമ്മൾ പേ ചെയ്യണം. അതായത് എൻട്രി പാസ് ഉണ്ട്. എൻട്രി പാസ് എന്ന് പറയുന്നത് 20 റുപ്പീസാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെജിറ്റബിൾ ഗാർഡൻ കാണാം. അതായത് ചീര, അതുപോലുള്ള കുറച്ച് പച്ചക്കറി ഗാർഡൻസൊക്കെ കാണാം. ചീരയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല, എന്താ പറയുക, നല്ലൊരു വ്യൂ ആയിരുന്നു ഇവിടെ ചെന്നപ്പോൾ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് വാടാർമല്ലിപ്പൂവൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കാണുമ്പോൾ മീൻസ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ പൂത്ത് നിന്നിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, പുറത്തെങ്ങുമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സൂര്യകാന്തി തോട്ടം. സൂര്യകാന്തി എന്ന് പറയാൻ ആകെ എന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഒന്നോ രണ്ടോ സൂര്യകാന്തിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് ശരിക്കും ഇത് പൂത്ത് വന്നിട്ടില്ല, അതായത് ഇതിങ്ങനെ വിടർന്ന് വന്നിട്ടില്ല. കുറച്ച് സൂര്യകാന്തിയൊക്കെ അങ്ങിങ്ങായിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചില സൂര്യകാന്തിയൊക്കെ വെയിറ്റ് കൊണ്ടിട്ട്, അതായത് ഈ സൂര്യകാന്തിൻ്റെ ഫ്ലവറിൻ്റെ വെയിറ്റ് കൊണ്ടിട്ട് ഇത് താഴേക്ക് ചരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകൾ ഇതിനകത്ത് കയറി, നമുക്ക് ഈ തോട്ടത്തിൻ്റെ അകത്തേക്ക് കയറാം, അതിന് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അപ്പോൾ തോട്ടത്തിനകത്തേക്ക് കയറി നമുക്ക് സാധനങ്ങൾ തൊടുകയും പറിക്കുകയൊക്കെ ചെയ്യാം, റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറേ എന്താ പറയുക, മീൻസ് ആളുകൾ, ഒരുപാട് ആളുകൾ കയറി തൊടുന്നതൊക്കെ കൊണ്ട് മീൻസ് കുറേ ഡാമേജും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു, പച്ചക്കറിക്കാണെങ്കിലും സൂര്യകാന്തിക്കാണെങ്കിലും. അതെനിക്കത്ര വലിയ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ വെക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ പച്ചക്കറീൻ്റെ ഈ പടവലങ്ങയുടെ തുമ്പുണ്ടല്ലോ, മിക്ക പടവലങ്ങയുടെ തുമ്പും ആരോ ഒടിച്ചു വെച്ച പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റീൽസ് എടുക്കാൻ വീഡിയോസ് എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്പോട്ടാണ് കേട്ടോ ഗൈസ്. അതെന്താ പറയുക, നല്ല ഭംഗിയാണ് ഈ ഒരു സ്പോട്ട് കാണാൻ എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ പോയ ടൈമിൽ സൂര്യകാന്തിയൊന്നും അധികം പൂത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് പൂത്ത് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ്. അതായത് ഒരു കുറേ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് സെറ്റപ്പ് ചെയ്ത് വെക്കുന്നത്. സൂര്യകാന്തിൻ്റെ കൃഷിയും പച്ചക്കറിയും ചീരയും പിന്നെ തണ്ണീർമത്തൻ, വെണ്ടയ്ക്ക, അങ്ങനെ ഒരുപാട് ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. ഇതൊരു വെണ്ടയ്ക്ക തോട്ടമാണ്. ഇവിടെ ഇവിടുന്ന് കൃഷി ചെയ്യുന്ന വെണ്ടയ്ക്കയാണ് അവരവിടെ തന്നെ സെയിൽ ചെയ്യുന്നതാണ് പറയുന്നത്. എന്തായാലും അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഈ സിറ്റിയുടെ സ്ട്രെസ്സും വണ്ടിയും ചൂടും പൊടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം രീതിയിൽ റിലാക്സ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇവിടുത്തെ മീൻസ് ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തണ്ണീർമത്തനും ഐസ്ക്രീമും പിന്നെ വെള്ളരിക്ക ഷേക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ, ഈ വ്യൂ ഒക്കെ കാണാനൊക്കെ നല്ലൊരു, എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ മൈൻഡൊന്ന് പീസ്ഫുള്ളാവാനൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ മത്തങ്ങ പിന്നെ ഈ കാണുന്ന വെജിറ്റബിൾസൊക്കെ ഇവരിവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. റീസണബിൾ പ്രൈസല്ല, കാരണം ഇതൊക്കെ ഓർഗാനിക്കാണ്. കാരണം അവരവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്, വേറെ രീതിയിലുള്ള വളമോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിരിക്കും. പിന്നെ ഞാനിങ്ങനെ ഇരുന്നിങ്ങനെ പട്ടി ഷോയൊക്കെ ഇട്ടു. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നതൊക്കെ നാലാൾ അറിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. അത് മാത്രമല്ല നമുക്ക് അത്യാവശ്യം റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Bye, please subscribe.